കേരള മുഖ്യമന്ത്രി Pinarayi Vijayan ഗൾഫ് രാജ്യങ്ങളിൽ നടത്തുന്ന വിപുലമായ പര്യടനം കേരളത്തിന്റെ വികസനവും പ്രവാസിക്ഷേമവും ലക്ഷ്യമിട്ടുള്ള ഒരു ഔദ്യോഗിക പരിപാടിയായി ആഘോഷിക്കപ്പെടുമ്പോൾ പ്രവാസ ലോകത്തെ ഒരു വലിയ വിഭാഗം സംഘടനകളുടെ കടുത്ത പ്രതിഷേധത്തിന്റെയും ബഹിഷ്കരണത്തിന്റെയും നിഴലിലാണ്. ക്യാപ്റ്റൻ വിദേശത്ത് എന്ന മട്ടിൽ CPM കേന്ദ്രങ്ങൾ ഊതി വീർപ്പിച്ച PR വർക്കുകൾക്ക് പ്രവാസി മലയാളികളുടെ മുഖത്തടിച്ചുള്ള തുറന്ന പ്രതികരണത്തിലൂടെ കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ നിർണായക പങ്കുവഹിക്കുന്ന പ്രവാസി സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുക, വിദേശ നിക്ഷേപം ആകർഷിക്കുക തുടങ്ങിയ ഉന്നതമായ ലക്ഷ്യങ്ങളാണ് യാത്രയ്ക്ക് പിന്നിലെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രതിപക്ഷാനുകൂല പ്രവാസി സംഘടനകൾ ഇത് വെറും രാഷ്ട്രീയ നാടകവും തിരഞ്ഞെടുപ്പ് തട്ടിപ്പും മാത്രമാണെന്ന് ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് തുടക്കം കുറിച്ച Bahrain ഇൽ തന്നെയാണ് പ്രതിഷേധം ഏറ്റവും ശക്തമായത്. OICC, KMCC തുടങ്ങിയ പ്രമുഖ സംഘടനകൾ പരസ്യമായി മുഖ്യമന്ത്രിയുടെ പരിപാടികൾ ബഹിഷ്കരിക്കുന്നതിനായി പ്രഖ്യാപിച്ചു. IYCC Bahrain ഉം ഇതേ പാത പിന്തുടർന്നു. ബഹിഷ്കരണത്തിന്റെ അടിസ്ഥാന കാരണം വാഗ്ദാന ലംഘനങ്ങളുടെ നീണ്ട പട്ടിക തന്നെയാണ്. 2017 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി Bahrain സന്ദർശിച്ചപ്പോൾ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് പ്രവാസികൾ അദ്ദേഹത്തിന് വലിയ സ്വീകരണം നൽകിയിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയ നിരവധി പ്രഖ്യാപനങ്ങളിൽ ഒന്നുപോലും 8 വർഷമായിട്ടും നടപ്പിലാക്കിയില്ല എന്നതാണ് പ്രധാന വിമർശനം. 2017-ൽ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ കേട്ടാൽ പ്രവാസ ലോകം പ്രതീക്ഷയുടെ കൊടുമുടിയിലായിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനങ്ങളെല്ലാം ഇപ്പോൾ വെള്ളത്തിൽ എഴുതിയതുപോലെ അവശേഷിക്കുന്നു. പ്രധാനപ്പെട്ട ചില വാഗ്ദാനങ്ങൾ ഇങ്ങനെയായിരുന്നു. Bahrain ഇൽ Kerala public school, engineering college എന്നിവ സ്ഥാപിക്കും. അതോടൊപ്പം കേരളത്തിൽ Bahrain ഇന്റെ പേരിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കും. Bahrain ഇൽ കേരള ക്ലിനിക്, നിയമസഹായ സെൽ എന്നിവ ആരംഭിക്കും. തൊഴിൽ നഷ്ടപ്പെട്ടാൽ 6 മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും. ജോലി നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ ജോബ് പോർട്ടൽ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിക്കുന്ന വനിതാ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും അതോടൊപ്പം കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ ടൗൺഷിപ്പ് ആരംഭിക്കും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും. ഈ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും യാഥാർത്ഥ്യമാകാത്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ലാക്കാക്കി പുതിയ പൊള്ളയായ വാഗ്ദാനങ്ങളുമായി വീണ്ടും പ്രവാസികളെ വഞ്ചിക്കാനാണ് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നത് എന്ന് KMCCയും OICCയും തുറന്നടിച്ചു. പഴയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനൊപ്പം നിലവിലുള്ള ക്ഷേമ പദ്ധതികളും പാർട്ടി വേലത്തരത്തിൽ മുങ്ങിപ്പോയെന്നും പ്രവാസി സംഘടനകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ $5000 ആക്കും എന്ന വാഗ്ദാനം ജലരേഖയായി മാറി. അതോടൊപ്പം പ്രവാസികളിൽ നിന്നും മാസവരി വാങ്ങി 60 വയസ്സ് കഴിഞ്ഞാൽ നൽകുന്ന ക്ഷേമ പെൻഷൻ പോലും കൃത്യമായി വിതരണവും ചെയ്യുന്നില്ല. ഇത് നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന മുൻ പ്രവാസികളെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്നു. ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് വാഗ്ദാനം ചെയ്ത 6 മാസത്തെ ശമ്പളം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ അവശേഷിക്കുകയാണ്. കൂടാതെ നാട്ടിൽ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും കടുത്ത അവഗണനയും വിവേചനവുമാണ് നേരിടേണ്ടി വരുന്നത്. ഇത്തരത്തിൽ പ്രവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായ ഒരു സാഹചര്യത്തിൽ പുതിയ വാഗ്ദാനങ്ങളുമായി വരുന്നത് പ്രവാസികളെ പറ്റിക്കാനുള്ള കുതന്ത്രമാണ് എന്ന് സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രവാസികളെ സന്തോഷിപ്പിക്കാനായി അടുത്തിടെ പ്രഖ്യാപിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലും നിരവധി സംശയങ്ങൾ OICC ഉയർത്തുന്നുണ്ട്. ഇൻഷുറൻസിൽ സർക്കാരിന്റെ വിഹിതം എത്ര, മറ്റു ഇൻഷുറൻസുകൾ പോലെ അടുത്ത വർഷം പ്രീമിയം കുറയുമോ, പെൻഷൻ വാങ്ങുന്നവർക്ക് ഗുണം ലഭിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ലഭിക്കാത്ത പക്ഷം ഇതും വെറും വാഗ്ദാനമായി മാറുമെന്ന ആശങ്ക പ്രവാസികൾക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലുള്ള പ്രതിഷേധവും ശക്തമാണ്. IYCC Bahrain തങ്ങളുടെ ബഹിഷ്കരണ പ്രസ്താവനയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവാസി വിരുദ്ധ നിലപാടുകൾ, രാഷ്ട്രീയ അതിക്രമങ്ങൾ, അഴിമതി എന്നിവയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ പോലീസ് ലാത്തി ഉപയോഗിച്ച് ആക്രമിച്ച നടപടി, അതോടൊപ്പം തൃശൂർ കുന്നംകുളം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ ലോക്കപ്പിൽ മർദ്ദിച്ച സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ മൗനം, മകനെതിരെ ED summons അയച്ച സാമ്പത്തിക കേസ്, ഇത്തരം വിഷയങ്ങളെല്ലാം നിലനിൽക്കെ നാട്ടിലെ സമരങ്ങളെ ഭയക്കുന്ന മുഖ്യമന്ത്രി വിദേശത്ത് സൗഹൃദ സന്ദർശനം നടത്തുന്നത് തികഞ്ഞ പ്രഹസനമാണ് എന്നും IYCC ആരോപിക്കുന്നുണ്ട്. Bahrain ഇൽ ആരംഭിച്ച മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം വിവിധ രാജ്യങ്ങളിലായി തുടരുന്നുണ്ട്. Bahrain സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ഒക്ടോബർ 24, 25 തീയതികളിൽ Oman ഇലും സലാലയിലും എത്തും. 26 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി Oman ഇൽ എത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി മുഖ്യാതിഥിയാകും. ഒക്ടോബർ 30-ന് Qatar ഇലും തുടർന്ന് നവംബർ 7-ന് കുവൈറ്റിലും 9-ന് UAE-യിലും മുഖ്യമന്ത്രി എത്തും. സൗദി സന്ദർശനത്തിന് കേന്ദ്രാനുമതി ലഭിക്കുന്നതിനുള്ള അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രി സജി ചെറിയാനും പേഴ്സണൽ അസിസ്റ്റന്റ് VM സുനീഷിനുമാണ് ഔദ്യോഗിക യാത്രാനുമതി. പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലെ അവധി ദിനങ്ങളായ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. പ്രതിപക്ഷ സംഘടനകളുടെ ബഹിഷ്കരണത്തോടെ മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ CPM അണികളും അനുഭാവികളും മാത്രമാകും പങ്കെടുക്കുക എന്ന് ഉറപ്പായി. ഇത് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും സംഭവിക്കാനാണ് സാധ്യത. പ്രവാസി സമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയും മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നുവെന്ന PR പ്രതീതി സൃഷ്ടിക്കാനുള്ള നീക്കമാണ് ഇതോടെ പൊളിഞ്ഞത്. കേരളത്തിന്റെ വികസനത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നൽകി കേരളം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്ന പ്രവാസികളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബോധപൂർവം അവഗണിക്കുകയാണ്. ഇത് അവഗണനകൾ മറച്ചുവെച്ച് പുതിയ വാഗ്ദാനങ്ങളുമായി വരുന്ന മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുപ്പും വോട്ടും ലാക്കാക്കിയുള്ള ഈ പര്യടനത്തെ അതേ അർത്ഥത്തിൽ കണ്ട് നിസ്സഹരിക്കാനാണ് പ്രവാസി സംഘടനകളുടെ തീരുമാനം. പ്രവാസ ലോകത്തെ ശക്തമായ ഈ പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് ഒരു ഇരുണ്ട നിഴൽ വീഴ്ത്തിയിരിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വം നൽകിയ ഉറപ്പുകൾ എത്രത്തോളം പാഴ്വാക്കുകളായി മാറി എന്നതിന്റെ നേർചിത്രമാണ് ഈ ബഹിഷ്കരണത്തിലൂടെ പ്രവാസി സമൂഹം വരച്ചുകാട്ടുന്നത്.